കുയ്. ഇങ്ങോട്ട് നോക്ക്. എന്താ ഒന്നും മിണ്ടാത്തെ സുന്ദരി മോള്? വാ.
ഇന്ന് അമ്മ എന്നെ പറ്റി.
പറ്റിച്ചാ? എന്തിന്?
ഞാൻ
ആ, ഞാന്
സോക്സ് ഇടുമ്പോ ഫോണ് തരാന്ന് പറഞ്ഞിട്ട്.
ഫോൺ ഉപയോഗിക്കുന്നത് നല്ല കാര്യമല്ലല്ലോ. അമ്മ ചെയ്ത കറക്റ്റാ.
എനക്ക് അങ്ങനെ വേണം.
നമ്മള് ഇന്ന് ദിവൻ അമ്മ ഫസ്റ്റ് ആക്കി തന്നില്ലേ? സിയോണ വരുന്നേ ഉള്ളൂ, നോക്കരുതാ. ദിവ ഇന്ന് വേഗം കുടിച്ചോണ്ട് ദിവ ഫസ്റ്റാ.
അത് ഞാൻ അമ്മ ഹെൽപ്പ് ചെയ്ത്.
ആ, ഇനി വേഗം കുടിക്കുമ്പോ ദിവക്ക് വേഗം പോവാൻ പറ്റൂ. മോള് സ്ലോ മോഷൻ ആക്കിയാല് നമ്മൾ ലേറ്റായി പോവും. വേണമല്ലേ? വാ, സന്തോഷത്തോടെ ഇരിക്ക്, ചിരിക്ക്, സ്മൈൽ. വരട്ടെ വരട്ടെ, ഒന്നും കൂടി വരട്ടെ. എന്താടോ ഇത്? നല്ല കാര്യമല്ല അമ്മ ചെയ്തേ. നമ്മളധികം ഫോണല്ലേ ഇങ്ങനെ നോക്കിയാൽ. ദിവ ഫോണ് നോക്കല്ലല്ലോ പണ്ടേ. ഇവക്ക് കാർട്ടൂണെല്ലാം ടി വിയിലല്ലേ കാണലേ. ഫോണ് നോക്കില്ലല്ലോ ദിവൂട്ടി അങ്ങനെ. അപ്പോൾ കുറച്ച് സമയം നമ്മൾ മാറ്റാൻ ഉപയോഗിക്കുള്ളൂ. ദിവ ആകെ 10 മിനിറ്റ് കൊണ്ടെല്ലാം ചെയ്യുന്നു. ആ സമയം എന്തിനാ ഫോണ് കാണുന്നേ വെറുതെ? ആ സമയം അമ്മേനോട് വർത്താനം പറഞ്ഞൂടെ? പറഞ്ഞൂടെ?
അമ്മനോട് ഞാൻ കുറേ പ്രാവശ്യം ഫോൺ തരുമോ ചോദിച്ചില്ല ഒരിക്കലും.
സാരല്ല, വന്നാലൊരു ഇത്തിരി നേരം അമ്മ തരാം. ഓക്കെ, ഇതൊക്കെ മുല്ലപ്പൂ തരാം അതിന് പകരം.
ആ.
ഹൈ, ഇതാ, ഇതാണ് ലില്ലി.
ലില്ലി.
അല്ല, ലില്ലി അല്ല, ഛേ, ജാസ്മിൻ.
അമ്മ തല കുത്തിത്തരാ.
ആരാണ്? ജാസ്മിൻ. അങ്ങോട്ട് നോക്കി തരാം. ആ, വീട്ടിൽ നടക്ക്. ഓക്കെ, ബാബായ് പറഞ്ഞ നമുക്ക് വിശേഷങ്ങളെല്ലാം. ഇത് ജാസ്മിനാണേ, കണ്ടോ? ജാസ്മിൻ.
നല്ല മണം.
നല്ല മണമുണ്ടല്ലേ?
അമ്മ മണത്തൊക്കെ.
നല്ല മണമുണ്ട്. വാ.
ഇതിനെക്കാട്ടും മണം ഞാൻ ഇതുവരെ.
ജാസ്മിൻ നല്ല മണമുള്ള പൂവാ.
ആ.
ജാസ്മിൻ എന്നാ മുല്ല.
അല്ല.
നമ്മുടെ വൈൽഡ് ആനിമൽസിന്റെ പേരൊന്ന് പറഞ്ഞേ എന്റെ പൊന്നും കേട്ടാ.
അതല്ല ദിവസം വരെ തന്നെയല്ല.
എന്നിട്ട് എനിക്ക് ഓർമ്മയില്ലല്ലോ. വൈൽഡ് ആനിമൽസ് ഒന്ന് പറഞ്ഞേ, കാട്ടിലുള്ള വലിയ ആൾക്കാർ.
Goat.
Wild animals ആണ് പറഞ്ഞതമ്മ.
Wild.
വൈൽഡാ പറഞ്ഞേ, ഡൊമസ്റ്റിക് അല്ല.
Wild.
ആ, കാട്ടിലുള്ള പറഞ്ഞേ.
Giraffe.
ഉം.
Giraffe.
ഉം.
Elephant.
ഉം.
Tiger.
ഉം. King of the forest.
Lion.
Lion. അപ്പൊ ലയണും വൈൽഡിലുള്ളതല്ലേ? ഓക്കെ, ഡൊമസ്റ്റിക് ആനിമൽസ് പറഞ്ഞേ.
Goat.
ഉം. ഗോട്ട്, പിന്നെ?
Goat.
ഉം. പിന്നെ ആദ്യം പെറ്റ് ആനിമൽസ് പറ, എന്നിട്ട് ഡൊമസ്റ്റിക് പറയാം. പെറ്റ് പറഞ്ഞേ.
അമ്മ.
പെറ്റ് പറഞ്ഞേ, പെറ്റ്.
അമ്മ.
ആ.
ഇങ്ങോട്ട് വാ.
പെറ്റ് ആനിമൽസ് പറ.
ഒന്നിങ്ങോട്ട് വാ. അതില്ല. എനക്കൊന്ന് എലിഫന്റ് ഓർമ്മിക്കാൻ ഒരു സാധനം പറഞ്ഞില്ല.
എലിഫന്റാ? എന്ത് എലിഫന്റ്? എലിഫന്റ് ഒന്നും ഇല്ലല്ലോ.
നമസ്കാരം.
ഡൊമസ്റ്റിക്കിലുണ്ട് എലിഫന്റ്, വൈൽഡിലല്ലേ എലിഫന്റ്? അപ്പൊ നമ്മൾ പറഞ്ഞു കഴിഞ്ഞില്ലേ എലിഫന്റ്?
അല്ല.
ഏ, നേരെന്നാ?
അമ്മ പാല് തരുന്നതിന് ഓർമ്മിക്കാൻ എനിക്കൊരു സാധനം പറഞ്ഞു.
പാല് തരുന്ന സാധനല്ലേ കൗ? അത് നമ്മൾ പണ്ടേ പഠിച്ചല്ലേ? എന്താ മറന്നു പോന്നേ?
Goat.
ആ.
Cow.
ആ.
Pig.
ഉം.
Pig.
ആ. ഔ ഓർമ്മിച്ചാ മതി നമ്മളെ. ഓ ഓ ഔ ഇല്ല, അത് ഓർമ്മിച്ചാ മതി. അപ്പൊ കൗവിന് ഓർമ്മ വരും. കൗ അല്ല, എനിക്ക് പണ്ടേ അറിയാം എന്താണേ.
Cow.
ആ, പിന്നെ?
Pig.
ആ, പിഗ്. ഓക്കെ, പിന്നെ ഇനിയുണ്ടല്ലോ രണ്ടാള്. പിഗ്, പിന്നെ?
Pig. Horse.
Horse, പിന്നെ ഇനിയുണ്ട് രണ്ടാള്. മങ്കീനെ പോലത്തെ വേറെ സാധനമില്ലേ?
Donkey.
Donkey. ആ, പിന്നെ പരുന്ത് പറക്കുന്ന നോക്ക്. ഈഗിൾ, പരുന്ത് കേട്ടോ. ആ, പിന്നെ പിന്നെ ഡോങ്കി, പിന്നെ ക്യാമൽ.
Eagle. Camel.
ആ, ക്യാമൽ. ഇനി പെറ്റ് ആനിമൽസ് എന്ന് പറഞ്ഞേ. Pet animals. Pet animals എനിക്ക് അറിയാലോ, വേഗം പറയലുണ്ടല്ലോ.
Rabbit.
ആ.
Cat. Dog.
Okay, എന്നാ ബാബായ് പറഞ്ഞേ. ബാബായ് പറ.
Bye bye. Bye.